തൻ്റെ കയ്യിലിരുന്ന ഗണ്ണ് അവൻ ഒന്നുകൂടെ അമർത്തി വെച്ചു. അവൻ്റെ കണ്ണുകൾ കുറുകി. ഇടത്തെ കൈ തൻ്റെ തുടയിൽ ഒന്നുകൂടെ അമർത്തി വെച്ച് ഇടിവള കയറ്റി വെച്ച് മീശ പിരിച്ചു വെച്ചു. തൻ്റെ മുന്നിലിരുന്ന വയസ്സൻ അവനോട് തളർച്ചയോടെ പറഞ്ഞതും കാശിയുടെ കണ്ണുകൾ ദേഷ്യത്താൽ ചുവപ്പ് പടർന്നു. അവൻ തൻ്റെ ചുണ്ട് കടിച്ചു വിട്ടു. ദാസ്. അതേസമയം അവൻ്റെ അരികിൽ ടേബിളിലിരുന്ന ഫയൽസ് നോക്കിക്കൊണ്ടിരുന്ന ചെറുപ്പക്കാരൻ അവൻ്റെ വിളി കേട്ട് കണ്ണുകൾ ഉയർത്തി നോക്കി. ആരായാൾ? ചോദിക്കുമ്പോൾ അവൻ്റെ ശബ്ദം കടുത്തു. അയാളോടുള്ള ദേഷ്യം അവൻ്റെ മുഖത്ത് പ്രകടമായിരുന്നു. അത് കൃത്യമായി ആ ചെറുപ്പക്കാരൻ മനസ്സിലാക്കിയിരുന്നു. അത് ബാബു ആൻ്റണി, ഇവിടുത്തെ പുതിയ ഡി ജി പി ആണ്. പോരാത്തതിന് വലിയ പിടിപാടാണ്. ആരായിരുന്നാലും ഇവരുടെ പ്രശ്നം മുക്കാൽ മണിക്കൂറിനുള്ളിൽ തീർക്കണം. അല്ലെങ്കിൽ അയാളെ ഞാൻ ഒറ്റയ്ക്ക് പോയി കാണും. അറിയാലോ എന്നെ. അത്രയും പറഞ്ഞവൻ ദേഷ്യത്തിൽ സ്റ്റെപ്പ് കയറിപ്പോയി. അവൻ പോകുന്നത് നോക്കി ദാസൊന്ന് നെടുവീർപ്പിട്ട് നിന്നു. നിങ്ങൾ പോയിക്കോ, ഒന്നുകൊണ്ട് പേടിക്കണ്ട. അവൻ പറഞ്ഞതും അയാൾ ആശ്വാസത്തോടെ തൻ്റെ തോളിൽ കിടന്ന് തോർത്ത് വെച്ച് മുഖം അമർത്തി തുടച്ചു. പിന്നീട് അവരെ നോക്കി പുറത്തേക്ക് പോയി. ദാസ് തൻ്റെ കയ്യിലിരുന്ന ഫോൺ എടുത്ത് കോളിട്ടു. Avinash, come quickly, we had work. Yes sir. ഇതേ സമയം മറ്റൊരിടത്ത് തൻ്റെ കീഴിൽ വേദന കടിച്ചു പിടിച്ച് കണ്ണടച്ച് കിടക്കുന്നവളെ അവൻ ഒന്നുകൂടെ നോക്കി. അവൻ്റെ ചുണ്ടിലൊരു പുച്ഛച്ചിരി വിടർന്നു. എന്നാൽ അവൾ അവനെ ഒന്നുകൂടെ തന്നിലേക്ക് ക്ഷണിക്കുന്നത് പോലെ വശ്യമായി ചിരിച്ചു. കാശി മെല്ലെ അവളുടെ കീഴ്ചുണ്ട് തൻ്റെ തള്ളവിരലാൽ അമർത്തി ഞെരിച്ചു. അവൻ്റെ ചൂട് ശരീരം അവളിൽ ലഹരി പടർത്തി. കാശി. പെട്ടെന്ന് കാശി തൻ്റെ കൈ അവളിൽ നിന്ന് വലിച്ചെടുത്തു. അവൻ്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. അവൻ അവളിൽ നിന്ന് ഉയർന്നെഴുന്നേറ്റു. അവൾ സംശയത്തോടെ അവനെ നോക്കി. What happen baby, why you stop? പെട്ടെന്ന് അവളുടെ മുഖം ഒരു സൈഡിലേക്ക് ചെരിഞ്ഞു. അവൾ വേദനയാൽ കവിളിൽ കൈവച്ച് ദേഷ്യത്താൽ അവനെ നോക്കി. What the shut up you. പന്ന മോളെ, നിന്നോട് ഞാൻ ഒരായിരം വട്ടം പറഞ്ഞിട്ടുണ്ട് എൻ്റെ പേര് വിളിക്കരുതെന്ന്. Just call me sir, specially when we having sex. എന്നെ തേടി വരുന്നൊരു നോയിൻ്റെ മോളും എന്നെ പേര് വിളിക്കരുത്. മറിച്ച് ഞാൻ തേടി പോകുന്നവൾ ആരാണോ അവൾ മാത്രമേ എന്നെ പേര് വിളിക്കാവൂ. സെക്സ് ആസ്വദിക്കാനും പേര് വിളിക്കാനും ഒരുവൾ മതി. അവളെ കാശി തന്നെ കണ്ടുപിടിക്കും.
സോറി കാശി, ഞാൻ നമ്മൾ സെക്സ് ചെയ്യുന്നൊരു സുഖത്തിലിരുന്നപ്പോൾ അറിയാതെ വിളിച്ചു പോയതാ. Get out you fuck idiot. അവൻ്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. അവൻ്റെ ശബ്ദം കടുത്തതും അവൾ പേടിയോടെ ബെഡിൽ കിടന്ന തൻ്റെ ഡ്രസ്സെടുത്ത് വേഗം പുറത്തേക്ക് പോയി. കാശി ദേഷ്യത്തിൽ യൂസ് ചെയ്യാനെടുത്ത കോണ്ടമെടുത്ത് വേസ്റ്റ് ബിന്നിലിട്ടു. ബെഡിൽ വന്ന് കിടന്നിരുന്നു. കാശിനാഥൻ മുംബൈ നഗരത്തിലെ കിരീടം വെക്കാത്ത രാജാവ്. ചെറുപ്പം മുതൽ ഒറ്റയ്ക്ക് ജീവിക്കുന്നവൻ. അവൻ്റെ ചെറുപ്പത്തിൽ തന്നെ അച്ഛനും അമ്മയും അവനെ അനാഥാലയത്തിലാക്കി ഉപേക്ഷിച്ചു. പിന്നീട് എല്ലാവരുടെയും കുത്തുവാക്കുകളിലും കളിയാക്കലും എല്ലാം കേട്ട് വളർന്നവൻ. ഇന്നവൻ സ്വന്തമായി എല്ലാമുണ്ട്. ക്യാഷ്, കാറ്, വീട് എല്ലാം. ഇരുപത്തിയാറ് വയസ്സിൽ കാശി സ്വന്തമായ ഒരു വലിയ ബിസിനസ്മാനായി. കൂടെ പിറപ്പായി അവനുമുണ്ട് ദാസ്, കാശിയുടെ ഒരേ ഒരു സുഹൃത്ത്. എന്നാൽ കാശി അല്പം ദേഷ്യക്കാരനാണ്. വെട്ടും കുത്തും കൊലയും എല്ലാമുണ്ട്. എന്നിരുന്നാലും എല്ലാം നയത്തിനു വേണ്ടി മാത്രം. കാശി പെണ്ണ് വിഷയത്തിൽ അല്പം താല്പര്യമുള്ള കൂട്ടത്തിലാണ്. എന്നാൽ അവൻ ഒരിക്കലും ഒരു പെണ്ണിനെയും തേടി പോയിട്ടില്ല. മറിച്ച് അവനെ തേടി വരുന്ന പെണ്ണിൽ മാത്രമേ അവൻ ഒതുങ്ങുള്ളൂ. എന്നാൽ ദാസിന് അവൻ്റെ ഈ ഒരു സ്വഭാവം മാത്രം ഇഷ്ടമല്ല. ദാസും അവനെ പോലെ തന്നെയാണ്. ദേഷ്യം വാശിയെല്ലാം മുന്നിലാണ്. എന്നാൽ പെണ്ണ് വിഷയത്തിൽ മാത്രം ദാസില്ല. കാശി ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ഡ്രസ്സിട്ട് താഴേക്ക് പോയി. അതേസമയം ദാശ ടെൻഷനോടെ തൻ്റെ ഫോണിൽ നോക്കിയിരിക്കുവായിരുന്നു. എന്താടാ, എന്താ ഇത്ര ടെൻഷൻ? ആന്റണി, അയാൾ ഒതുങ്ങി നിൽക്കുന്നില്ല കാശി. എത്ര പറഞ്ഞിട്ടും അയാൾ കേൾക്കുന്നില്ല. അവരുടെ ഭൂമി വിട്ട് കൊടുക്കില്ലെന്ന്. പാവപ്പെട്ടവരോട് പുച്ഛം. ദാസ് ദേഷ്യത്തിൽ പറഞ്ഞു. ഉം, നീ വണ്ടിയെടുക്ക്. എനിക്കെന്തായാലും അവനെ ഒന്ന് കാണണം. ടേബിളിലിരുന്ന് തൻ്റെ ഗണ്ണെടുത്ത് അരയിൽ തിരികെ വെച്ചുകൊണ്ടവൻ പറഞ്ഞു. ഇതേ സമയം ആന്റണിയുടെ വീട്ടിൽ താൻ വരച്ച ചിത്രത്തിൽ അവൾ എൻ്റെ പ്രിയനെന്ന് എഴുതി പൂർത്തിയാക്കിയിരുന്നു. മോളെ കൃതി. താഴെ നിന്ന് അമ്മയുടെ ശബ്ദം കേട്ടതും കൃതി വേഗം തൻ്റെ പെയിന്റിംഗ് ബ്രഷ് ടേബിളിൽ വെച്ച് പുറത്തേക്ക് ഓടി. പ്രകൃതി നിത്യ ആന്റണി എല്ലാവരുടെയും കൃതി. അച്ഛൻ ബാബു ആന്റണി, അമ്മ നിത്യ ആന്റണി. കുടുംബക്കാരെല്ലാവരും നാട്ടിലാണ്. ഒരു മാസമാകുന്നു അവർ മുംബൈ വന്നിട്ട്. കൃതി കൈയഴുകി ടേബിളിലിരുന്നു. അതേസമയം ബാബു ഫയലൊക്കെ എടുത്ത് കൃതിയുടെ അരികിലിരുന്നു. Good morning papa. Morning മോളെ. അതേസമയം നിത്യ ഫുഡൊക്കെ കൊണ്ടുവച്ചു. അവർ മൂവരും പെട്ടെന്ന് തന്നെ കഴിച്ചെഴുന്നേറ്റു.
ബാബു ജോലിക്ക് പോയതും നിത്യ തൻ്റെ ജോലികൾ ചെയ്യാൻ തുടങ്ങി. കൃതി വേഗം ഒരുങ്ങി താഴേക്ക് വന്നു. മമ്മി, ഞാനൊന്ന് ഇച്ചായൻ്റെ കൂടെ പുറത്തു പോകുവാന്നേ, പെട്ടെന്ന് വരാം. തൻ്റെ കാറ് സ്റ്റാർട്ടാക്കി ഉറക്കെ പറഞ്ഞു പുറത്തേക്ക് പോകുന്നവളെ അവർ പുഞ്ചിരിയോടെ നോക്കി നിന്നു. അഞ്ച് നിമിഷങ്ങൾക്ക് ശേഷം പുറത്ത് കോളിംഗ് ബെല്ലടിക്കുന്നത് കേട്ട് നിത്യ സംശയത്തോടെ ഹാളിലേക്ക് നടന്നു. ഇവൾ എത്ര പെട്ടെന്ന് വന്നു? അവൻ പിറുപിറുത്തുകൊണ്ട് ഡോറ് തുറന്നു. അതേസമയം നാലഞ്ച് പേരൊന്നിച്ചകത്തേക്ക് കയറി ഡോറ് ലോക്ക് ചെയ്തു. നിത്യ പേടിച്ച് പിന്നിലേക്ക് വേച്ചുപോയി. ആരാ? എന്തു വേണം? അവർ പേടിയോടെ ചുറ്റും നോക്കി. കാശി അടുത്ത് കണ്ട സോഫയിൽ കയറി കാലിന്മേൽ കാല് കയറ്റി വെച്ചു ഇരുന്നു. ഒപ്പം തൻ്റെ അരയിൽ നിന്ന് ഗണ്ണെടുത്ത് ടേബിളിൽ വെച്ചു. നിത്യ പേടിയോടെ സൈഡിലിരുന്ന തൻ്റെ ഫോൺ എടുക്കാൻ പോയതും ദാസ് വേഗം അത് പിടിച്ചു വാങ്ങി. എൻ്റെ ഫോൺ തിരിച്ചതാ, നിങ്ങളൊക്കെ ആരാ? അവരുടെ ശബ്ദമിടറി, കണ്ണുകൾ നിറഞ്ഞു. അവർ ചുറ്റും രക്ഷയ്ക്കായി ആരെങ്കിലുമൊക്കെ നോക്കി. നിന്റെ ഭർത്താവ് ജനങ്ങൾക്കൊരു സ്നേഹസമ്മാനം തന്ന് പാവപ്പെട്ടവരെ പറ്റിച്ച് ജീവിക്കാൻ നോക്കുന്നൊരു പന്ന മോളെ. ദാസ് അലറിയതും നിത്യ പേടിച്ച് സാരി തൻ്റെ വായിൽ അമർത്തി വെച്ച് കരഞ്ഞു. കാശി എഴുന്നേറ്റ് ഗണ്ണെടുത്ത് അവരരികിലേക്ക് നടന്നു. നിത്യ അവൻ വരുന്നതിനനുസരിച്ച് വർദ്ധിച്ച ഹൃദയമിടിപ്പോട് കൂടി പിന്നിലേക്ക് നടന്നു. അവസാനം ഭിത്തിയിൽ തട്ടി നിന്നതും അവർ പേടിച്ച് കണ്ണു മുറുക്കെ അടച്ചു. Tell your husband, give them back what they want. Otherwise I will come here one more time. അല്പമുഖം താഴ്ത്തി തൻ്റെ ചുണ്ട് അവരുടെ കാതിലേക്ക് ചേർത്ത് വെച്ച് അവൻ മുറുകിയ ശബ്ദത്തിൽ പറഞ്ഞതും നിത്യ പേടിയോടെ തലയാട്ടി. അവരുടെ കണ്ണുകൾ വീണ്ടും വീണ്ടും നിറഞ്ഞു വന്നു. കാശി പിന്നിൽ നിൽക്കുന്നവരെ പുറത്തേക്ക് പോകാൻ കണ്ണു കാണിച്ചു. എല്ലാവരും പോയതും അവൻ അവരെ ഒന്ന് നോക്കി പുറത്തേക്ക് നടന്നു. പെട്ടെന്നാണ് അവൻ്റെ കണ്ണിൽ ടി വി സ്റ്റാൻഡിലിരിക്കുന്ന ഫോട്ടോ കണ്ണിലുടക്കിയത്. ഒരു കുഞ്ഞു വാവയുടെ ഫോട്ടോ. കണ്ടാൽ തന്നെ അറിയാം പെൺകുട്ടിയാണെന്ന്. കമിഴ്ന്ന് കിടക്കുന്ന ഫോട്ടോ. രണ്ട് മൂന്ന് വയസ്സ്, നല്ല ഉണ്ട കവിളും കുഞ്ഞിക്കണ്ണും ഉണ്ട വയറും. അവൻ്റെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിടർന്നു. പെട്ടെന്നെന്തോ ഓർത്തതുപോലെ അവൻ പുറത്തേക്കിറങ്ങിപ്പോയി. അവരുടെ ജീപ്പ് ഗേറ്റ് കടന്നതും കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞ് കൃതിയുടെ കാറ് വീട്ടിലേക്ക് വന്നു. അവൾ വണ്ടി നിർത്തി നാലഞ്ച് കവറുമെടുത്ത് ചാരിയിട്ട ഡോറ് തുറന്നകത്തേക്ക് കയറി. എന്നാൽ പെട്ടെന്ന് അവളുടെ കാലുകൾ നിശ്ചലമായി. വെറും നിലത്തിരുന്ന് കരയുന്ന തൻ്റെ അമ്മയെ കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി. പെട്ടെന്ന് തന്നെ കയ്യിലിരുന്ന കവറെല്ലാം നിലത്തേക്കിട്ട് അവൾ നിത്യയുടെ അരികിലേക്ക് ഓടിപ്പോയി. കൃതി അവരുടെ തലയെടുത്ത് തൻ്റെ മടിയിൽ വെച്ചു. അമ്മ, എന്താ ഇത്? അമ്മേ! അവളുടെ കണ്ണുകൾ നിറഞ്ഞ് പുറത്തേക്കൊഴുകി. നിത്യ അവളുടെ കണ്ണുകൾ മെല്ലെ തുടച്ചു കൊടുത്തു.
എന്താ മമ്മ ഇത്? എന്തു പറ്റി? നിത്യ മെല്ലെ എഴുന്നേൽക്കാൻ തുടങ്ങി. അത് കണ്ട് കൃതി അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് സോഫയിലിരുത്തി. അവൾ വേഗം കുറച്ച് വെള്ളമെടുത്ത് അവർക്ക് കൊടുത്തു. നിത്യ വെള്ളം കുടിച്ചു കഴിഞ്ഞ് നടന്നതും എല്ലാം പറഞ്ഞിരുന്നു. എല്ലാം കേട്ട് കൃതി ദേഷ്യത്തിൽ മുഷ്ടി ചുരുട്ടി പിടിച്ചു. അവൾക്ക് കാശിയെ കൊല്ലാൻ തോന്നി. അവൾക്കറിയാം സ്വന്തം അച്ഛൻ അത്ര നല്ല ആളല്ല എന്ന്. പണത്തിനു വേണ്ടി അയാൾ എന്ത് വേലത്തരവും ചെയ്യും. അതുകൊണ്ട് തന്നെ കൃതി അച്ഛനോട് വലിയ സ്നേഹമില്ല. അവൾക്ക് അമ്മയാണ് എപ്പോഴും വലുത്. അതേസമയം ബാബു അകത്തേക്ക് കയറി വന്നിരുന്നു. നിലത്ത് കിടക്കുന്ന നിത്യയെ കണ്ട അയാൾ ഞെട്ടി. വേഗം തന്നെ അവരുടെ അടുത്തേക്ക് പോയി. എന്നതാടി, എന്താ ഇവിടെ കിടക്കുന്നത്? പപ്പക്കറിയില്ലേ? ഓരോരുത്തന്മാർ വീട്ടിൽ വന്ന് ചോദിക്കാൻ തുടങ്ങി. പപ്പയുടെ പണത്തോടുള്ള ആർത്തി കാരണം ഞങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടാൻ തുടങ്ങി ഓരോരുത്തർ. ബാബു ദേഷ്യത്തോടെ കണ്ണുകൾ മുറുകെ അടച്ചു. അയാൾക്ക് മനസ്സിലായി കൃതി എന്താ പറഞ്ഞു വരുന്നതെന്ന്. ഇന്ന് രാവിലെ കൂടി കാശിയുടെ ആളുകൾ തൻ്റെ സ്റ്റേഷനിൽ വന്ന് ഭീഷണിപ്പെടുത്തിയതേ ഉള്ളൂ. എന്നാൽ താനത് കാര്യമാക്കിയില്ല. അയാൾ ദേഷ്യത്തിൽ തൻ്റെ ജീപ്പെടുത്ത് പോയി. കൃതി അത് കണ്ടെങ്കിലും അവൾ കാര്യമാക്കാൻ പോയില്ല. അവൾ നിത്യയെ കൂട്ടി റൂമിലേക്ക് നടന്നു. ബാബുവിൻ്റെ ജീപ്പ് കാശിയുടെ വീട്ടിൽ പൊടി പറത്തി നിന്നു. അയാൾ ദേഷ്യത്തിൽ ജീപ്പിൽ നിന്നിറങ്ങി അകത്തേക്ക് കയറിപ്പോയി. തന്നെ തടുക്കാൻ വന്ന ഗാർഡ്സിനെ ഗൺ ചൂണ്ടി പിടിച്ചു നിർത്തി. അയാൾ അകത്തേക്ക് കയറിയപ്പോൾ തന്നെ കണ്ടു തന്നെ പുച്ഛത്തോടെ നോക്കി കാലിന്മേൽ കാല് കയറ്റി സോഫയിലിരിക്കുന്ന കാശിയെ. വരണം വരണം ബാബു ആന്റണി. ബാബു വേഗം അവൻ്റെ കോളറിൽ പിടിച്ചു വലിച്ചെഴുന്നേൽപ്പിച്ചു. പെട്ടെന്നാണ് അവൻ്റെ കവിളിൽ ശക്തിയിൽ അടിച്ചത്. കാശിയുടെ മുഖം ഒരു വശത്തേക്ക് ചെരിഞ്ഞു. ദാസ് ഞെട്ടി എഴുന്നേറ്റു. ഗാർഡ്സ് വേഗം ഗൺ ചൂണ്ടി അയാളെ വളഞ്ഞു. കാശി ദേഷ്യത്തിൽ അയാളെ നോക്കി. അവൻ്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു ആ സമയം. പന്ന മോനെ, കുടുംബത്തുകാരി കളിക്കുന്നോടാ? അതേടാ, ബാബു പണത്തിനു വേണ്ടി എന്തും ചെയ്യും. പക്ഷെ അതൊക്കെ എൻ്റെ കുടുംബം കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോടാ പന്ന മക്കളെ. ഇനി നീ എൻ്റെ കുടുംബത്തെ തൊട്ടാ ദേ ഈ ബുള്ളറ്റ് നിന്റെ നെഞ്ചത്ത് കയറും, പറഞ്ഞില്ലെന്ന് വേണ്ട. അയാൾ അവൻ്റെ നെഞ്ചത്ത് ഗണ്ണമർത്തി വെച്ച് അലറി. പിന്നെ ആ ചെറ്റകളുടെ ഭൂമി അത് ഇനി ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നില്ല. നീ എന്നാ കോപ്പാണെന്ന് വെച്ചാ പോയി ചെയ്യടാ. അത്രയും പറഞ്ഞ് അയാൾ ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയി. കാശി മുഷ്ടി ചുരുട്ടി പിടിച്ചു. ദാസ് പേടിയോടെ അവൻ്റെ തോളിൽ കൈവച്ചു. ദാസ്, അവൻ വരണം ഇവിടെ. എൻ്റെ കാല് പിടിക്കണം, കരയണം. എൻ്റെ നേരെ കൈ ഉയർത്തിയവൻ, അവൻ്റെ കുടുംബം ഓർത്തവൻ കരയണം.
തൻ്റെ പല്ല് കടിച്ചു പിടിച്ചവൻ ദേഷ്യത്തിൽ പറഞ്ഞു. രണ്ട് ദിവസം പതിവ് പോലെ കടന്നുപോയി. കാശി ആ സമയം ബാബുവിനെ ശല്യം ചെയ്തില്ല. എന്നാൽ ബാബു കാശിയോടുള്ള ദേഷ്യം പോലെ പാവപ്പെട്ടവരുടെ ഭൂമി തിരിച്ചു കൊടുത്തതുമില്ല. അതുപോലെ തൻ്റെ അധികാരം വെച്ച് അവരെ അവിടെ നിന്ന് തള്ളി ഓടിച്ചു. കൃതിയും നിത്യയും ഇതൊന്നും അറിഞ്ഞില്ല. കാശി ബാബുവിനെ കൊടുക്കാൻ സന്ദർഭം നോക്കിയിരുന്നു. പതിവ് പോലെ കോളേജിൽ പോയതാണ് കൃതി. കൃതി രണ്ടാം വർഷം പി ജി ചെയ്യുന്നു. അവൾ അമ്മയെപ്പോലെ ശാന്ത സ്വഭാവമാണ്. കുഞ്ഞുമുഖവും അതിലൊരുപാട് കുരുവും ഇരുനിറവും, നടുവ് വരെയുള്ള നീളം മുടി, അത്യാവശ്യം പൊക്കം, ആകെ കൂടെ ഒരു കുട്ടി പാവ. കൃതി തൻ്റെ കാറ് പാർക്ക് ചെയ്ത് സൈഡിൽ ബൈക്ക് പാർക്ക് ചെയ്ത് സ്ഥലത്തേക്ക് നടന്നു. ദൂരെ നിന്ന് അവൾ കണ്ടിരുന്നു ബൈക്കിൻ്റെ പുറത്തിരുന്ന് ഫോൺ നോക്കുന്ന യുവാവിനെ. അവൾ പുഞ്ചിരിയോട് അവൻ്റെ അരികിലേക്ക് നടന്നു. തൻ്റെ അരികിൽ ആരോ നിൽക്കുന്നത് പോലെ തോന്നിയാണ് അവൻ ഫോണിൽ നിന്ന് തല ഉയർത്തി നോക്കിയത്. മുന്നിൽ നിൽക്കുന്ന കൃതിയെ കണ്ട് അവൻ്റെ കണ്ണുകൾ തിളങ്ങി. ജെറിൻ ഐസക് മൂപ്പൻ, കൃതിയുടെ ഇച്ചായൻ. ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് അവൾ ആദ്യമായി ജെറിനെ കാണുന്നത്. തൻ്റെ കോളേജിൽ സബ്ജക്റ്റ് മാറി വന്നവൻ. ഒരേ ക്ലാസ് ആയതിനാൽ പെട്ടെന്ന് തന്നെ ഇരുവരും കൂട്ടായി. ജെറിനായിരുന്നു അവളെ പ്രപ്പോസ് ചെയ്തത്. ആദ്യം കുറേ പറഞ്ഞു ഇഷ്ടമല്ല എന്ന്. എന്നാൽ അവൻ്റെ നിരന്തരമുള്ള ഫോൺ വിളിയും കെയറൊക്കെ അവളെ അവനിൽ അടുപ്പിച്ചു. പിന്നെ എപ്പോഴോ അവളും അവനെ ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഇരുവരും ഒന്നിച്ച് പി ജി ചെയ്യുന്നു. ജെറിൻ്റെ കുടുംബം കുറച്ച് കടുത്ത് നിൽക്കുവാണ്. മകനൊരു അന്യജാതിക്കാരിയെ പ്രണയിച്ചതിൽ. കൃതി ഹിന്ദുവും ക്രിസ്ത്യനുമാണ്. എന്നാൽ കൃതിയുടെ കുടുംബം അവരുമായിട്ട് നല്ല രീതിയിലാണ് പോകുന്നത്. ജെറിൻ അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചു. ആ, എന്തായി ചായ, എനിക്ക് വേദനിച്ചുട്ടോ. തൻ്റെ കൈ തടവി അവൾ അവനെ ചുണ്ട് കൂർപ്പിച്ച് പറഞ്ഞു. പിന്നെ ഞാൻ സംസാരിക്കുമ്പോൾ നീ ആരാ ആലോചിച്ചിരിക്കുവാ? എത്ര നേരമായിട്ട് വിളിക്കുവാ? അവളെ നോക്കി കപട ദേഷ്യത്തോടെ അവൻ ചോദിച്ചു. ഇല്ല, ഞാൻ ചുമ്മാ. ഉം. അതേസമയം ഗേറ്റിന് പുറത്ത് അവരെ തന്നെ നോക്കി നിൽക്കുവായിരുന്നു ദാസ്. അയാൾ അവർ അറിയാതെ കൃതിയുടെ ഫോട്ടോ എടുത്ത് കാശിക്ക് അയച്ചു കൊടുത്തു. അവനെ ഒന്നുകൂടെ നോക്കി വണ്ടിയെടുത്ത് പോയി. തൻ്റെ ഫോണിൽ മെസ്സേജ് വന്നത് കണ്ട് കാശി തല ഉയർത്തി നോക്കിയത്. അവൻ മെസ്സേജ് എടുത്ത് നോക്കി. അതിൽ പുഞ്ചിരിയോടെ ഒരു ചെറുപ്പക്കാരൻ്റെ തോളിൽ മുഖമർത്തി വെച്ചേക്കുന്നവളെ നോക്കി നിന്നു അവൻ. മുഖം വ്യക്തമായി കാണാൻ സാധിക്കുന്നില്ല. എന്നിരുന്നാലും അവൻ്റെ ചുണ്ടിൽ പുച്ഛച്ചിരി വിടർന്നു. നീ വരും ബാബു, അല്ലെങ്കിൽ വരുത്താൻ എനിക്കറിയാം. അതേസമയം അവൻ്റെ ഫോണിൽ മറ്റൊരു നോട്ടിഫിക്കേഷൻ വന്നു. പ്രകൃതി, ഇനി നീ എൻ്റെ അരികിലായിരിക്കും.